ദിവസമായ ഇന്ന് വൈകീട്ട്നടന്ന പരിപാടിയുടെ ഡീറ്റെയിൽസുമായി ജവാദ് സാർ നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പ്. Sir, please.
Inter Island Prize Money Athletics Championship രണ്ടാം ദിനം അവസാനിച്ചപ്പോൾ ഓവറോൾ പോയിന്റ് നിലയിൽ 35 പോയിന്റോടുകൂടി കവരത്തി ഒന്നാമതും 23 പോയിന്റ് നേടി അമിനി രണ്ടാം സ്ഥാനത്തും 20 പോയിന്റ് നേടി കിൽത്താൻ മൂന്നാം സ്ഥാനത്തും നിൽക്കുകയാണ്. ഇന്ന് നടന്ന ഈവനിങ് മത്സരങ്ങളിൽ നാല് ഫൈനലുകളാണ് നടന്നത്. ജാവലിൻ ത്രോയിൽ കവരത്തിയിൽ നിന്നുള്ള ഫാസിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ലോങ് ജമ്പിൽ കിൽത്താനിൽ നിന്നുള്ള റൈസ ബേബി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 800 മീറ്റർ വുമൺ ഫൈനലിൽ കവരത്തിയുടെ മുഫീദ റെക്കോർഡോടുകൂടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 400 മീറ്റർ ഫൈനലിൽ അമിനിയിൽ നിന്നുള്ള സാജിർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അമിനിയിൽ നിന്നുള്ള ഫസൽ തന്നെയാണ് 400 മീറ്റർ രണ്ടാം സ്ഥാനവും നേടിയിട്ടുള്ളത്.
Thank you, sir. Thank you, thank you. Up, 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 up! Record, record.